ഹായ്, നമസ്കാരം. ഞാൻ ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റുമായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നമ്മുടെ ആധാറിൻ്റെ അപ്ഡേറ്റിൻ്റെ ദിവസങ്ങൾ അടുത്ത് വരികയാണ്. ജൂൺ 14 വരെയാണ് ഗവൺമെൻറ് നമ്മൾക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് തന്നിട്ടുള്ള സമയം. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് ഇനി അപ്ഡേറ്റ്സുകൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ, ഇതുവരെ ഗവൺമെൻറ് അത് ഫ്രീ ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇനി അതിനൊരു ചെറിയ ചാർജ്, മേ ബി അതൊരു 100 രൂപയോ 50 രൂപയോ അല്ലെങ്കിൽ 200 രൂപയോ അവർ ചാർജ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങളെല്ലാവരും ഇനിയും അപ്ഡേറ്റുകൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ, ആധാർ അപ്ഡേറ്റുകൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ചെയ്യണമെന്ന് പറയാനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ജൂൺ 14 ലാസ്റ്റ് ഡേറ്റ്. എന്താണ് ഈ ആധാർ അപ്ഡേറ്റ് എന്ന് പലർക്കും ചിലപ്പോഴും ഇപ്പോഴും സംശയമുണ്ട്. അഗൈൻ ഞാൻ ഒരിക്കൽ കൂടി പറയാം. അപ്ഡേറ്റ് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് പലർക്കും ഇന്ത്യയിൽ പല സ്ഥലത്തുള്ള പല സ്റ്റേറ്റുകളിലും കേരളത്തിലും എല്ലായിടത്തും ഓൾ ഓവർ ഇന്ത്യ ഉള്ള പലരുടെ കയ്യിലും രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അതിലധികമോ ആധാറുകൾ ഇല്ലീഗലായിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പ്രൈം എയിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വ്യാജമായിട്ടുള്ള ആധാറുകൾ ഇല്ലാതാക്കുക, അത് ക്യാൻസൽ ചെയ്ത് കളയുക എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ ലക്ഷ്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് ചേർക്കാത്തവർക്ക്, ഫോൺ നമ്പർ ചേർക്കാത്തവർക്ക്, മറ്റ് ഡീറ്റെയിൽസുകൾ ചേർക്കാത്തവർക്ക്, അഡ്രസ്സ് അപ്ഡേറ്റ് ചെയ്യാനുള്ളവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഇപ്പോൾ ഫ്രീ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യാനും കൂടിയുള്ള ഒരവസരമാണ്. അതേപോലെ ഫോട്ടോസ് ചേഞ്ച് ചെയ്യാം. 15 വയസ്സ് കഴിഞ്ഞ് 18 വയസ്സിനിടയ്ക്ക് ഫോട്ടോ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് ആവശ്യമുണ്ട്. 5 വയസ്സിലെടുത്ത ആധാർ, അഞ്ചാം ക്ലാസ്സിലെടുത്ത ആധാർ 10-ാം ക്ലാസ്സിൽ വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ട് ആവശ്യമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടും മറ്റുള്ളവർക്കും 10 കൊല്ലമായിട്ട് അപ്ഡേറ്റുകളൊന്നും ചെയ്യാത്തവരും അപ്ഡേറ്റ് ചെയ്യുമെന്നാണ് ഗവൺമെൻറ് നമ്മളോട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ഇത് ചെയ്യാതിരുന്നാലത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മേ ബി ചിലപ്പോൾ ഈ ഡേറ്റ് നീട്ടുമായിരിക്കാം, ചാൻസ് ഉണ്ട്. പക്ഷേ ഇതൊരു ഡേറ്റ് കഴിഞ്ഞ് 6 മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഇവർ അപ്ഡേറ്റുകൾ കൊടുക്കാത്ത ആധാറുകൾ സസ്പെൻഡ് ചെയ്യാനും അത് ഉപയോഗത്തിലില്ലാതിരിക്കാനും ഉപയോഗിക്കാൻ പറ്റാതിരിക്കാനും ചാൻസ് ഉണ്ട്. ഇപ്പം ഇതിനു മുമ്പ് ഇതുമാതിരി പാൻ കാർഡിൻ്റെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. പാൻ കാർഡും ആധാറുമായിട്ട് ബന്ധിപ്പിക്കുക, അത് ചെയ്യാത്ത കുറേയധികം പേരുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഇന്ത്യയിലൊരു 15 ലക്ഷം പേരാണ് ബാക്കി ഉണ്ടായിരുന്നത്. അവരെല്ലാം ഇപ്പോൾ 1000 രൂപ ഫൈൻ അടച്ചിട്ടാണ് അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ജൂണായിരുന്നു അതിൻ്റെ ഒരു, മാർച്ചായിരുന്നു അതിൻ്റെ ഒരു അവസരം. അപ്പോൾ അതും കഴിഞ്ഞിട്ട് അവർ ആ പാൻ കാർഡുകളെല്ലാം ഇപ്പോൾ സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആ പാൻ കാർഡുമായിട്ട് ബാങ്കിൽ ചെല്ലുമ്പോൾ, എന്തെങ്കിലും 50,000 രൂപയിൽ മീതെയുള്ള ട്രാൻസാക്ഷൻ ചെല്ലുമ്പോൾ ബാങ്കിൽ നിന്ന് നിങ്ങളെ ഇൻഫോം ചെയ്യും, അത് ക്യാൻസൽഡ് ആണ്, സസ്പെൻഡഡ് ആണ്, അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോൾ അത് 1000 രൂപ കൊടുത്ത് അപ്ഡേറ്റ് ചെയ്യേണ്ട ഒരു ഇതിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ആധാറിൻ്റെ കാര്യം വരാൻ പോകുന്നത്. പിന്നീട് ഒരു ഡേറ്റ് കൂടി പ്രഖ്യാപിച്ച് അടുത്തൊരവസരത്തിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യാത്ത എല്ലാ ആധാർ കാർഡുകളും സസ്പെൻഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരുടെ കയ്യിലെങ്കിലുമൊക്കെ ഇല്ലീഗലായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ആധാറൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഇല്ലാതാവും. ഇപ്പോൾ ഇത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ചോദിക്കുന്നത് നിങ്ങളുടെ ഒരു തിരിച്ചറിയൽ രേഖകളാണ്. അതായത് നിങ്ങളുടെ ഫോട്ടോ പതിച്ചൊരു കാർഡ്, അതേത് വേണമെങ്കിൽ ആവാം, ബാങ്ക് പാസ്ബുക്ക് ആവാം, പാൻ കാർഡാവാം, ഡ്രൈവിംഗ് ലൈസൻസ് ആവാം, വോട്ടേഴ്സ് കാർഡാവാം. ഇതിലേതെങ്കിലും ഒരു കാർഡ് അപ്ഡേറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. പിന്നെ അഡ്രസ് പ്രൂഫിന് വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ ഇലക്ട്രിക് ബില്ലാവാം, റേഷൻ കാർഡിലുള്ള ആധാർ അഡ്രസ്സ് ആവാം, അതേപോലെ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഡ്രസ്സ് രേഖപ്പെടുത്തിയ ഒരു കാർഡ്. ഇങ്ങനെ രണ്ട് കാർഡുകൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ഇത് ആധാറിൻ്റെ സൈറ്റിൽ പോയിട്ട് ചെയ്യാവുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് അക്ഷയ സെൻറ്ററിൽ പോകണമെന്നില്ല. ഫോൺ നമ്പർ ചേർത്ത് കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ സ്വന്തമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലാപ്ടോപ്പ് ഉപയോഗിച്ചോ മൊബൈൽ ഉപയോഗിച്ചോ ഇത് ചെയ്യാം. ഇല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും സർവീസ് സെൻറ്ററുകളിൽ പോയിട്ടും ഇത് ചെയ്യാം. ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ അക്ഷയ പോകണമെന്നില്ല. എന്നാൽ മൊബൈൽ നമ്പർ ചേർക്കാത്തതും ഫോട്ടോ ചേഞ്ച് ചെയ്യേണ്ടത് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ എന്തായാലും അക്ഷയയിൽ പോയേ പറ്റൂ. അപ്പോൾ അങ്ങനത്തെ സെൻറ്ററുകളുണ്ട്. ചില ബാങ്കിൻ്റെ ബ്രാഞ്ചുകളുണ്ട്, ചില ഡെഡിക്കേറ്റഡ് ബ്രാഞ്ചുകൾ, അവിടെയും ഇത് ചെയ്തു തരും. എന്തായിരുന്നാലും ജൂൺ 14-ന് മുമ്പ് എല്ലാവരും ഇത് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തൊരു നല്ല ഇൻഫർമേഷനുമായിട്ട് വരുന്നത് വരെ നമസ്കാരം. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നല്ല നല്ല വാർത്തകളും ഇൻഫർമേഷൻസും കിട്ടുന്നതിന് വേണ്ടി. Thank you.